എല്ലാവർക്കും shreyas world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിരി ഇരു ചിരി ബംബർ ചിരിയുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവ എല്ലാ എൻ്റെ പ്രോഗ്രാമും എൻ്റെ അച്ഛൻ്റെ പ്രോഗ്രാമും എന്താ യൂട്യൂബിലും ടി വിയിലും വാട്സപ്പിലും എല്ലാത്തിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും ഇപ്പോൾ വൈറലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ സന്തോഷമാണ് ഈ വീഡിയോസൊക്കെ കണ്ട്. കുറേ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ട്, കുറേ മഴവിൽ മനോരമയുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരെല്ലാവരും പറഞ്ഞ് കോളൊക്കെ വിളിക്കുകയും എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെ പറഞ്ഞ എല്ലാവരും വന്ന് പറയുമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല കോമഡി, നല്ല രീതിയിൽ കോമഡി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കോമഡി ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ്. പിന്നെ എന്താ ഞങ്ങളുടെ ഫ്രണ്ടുണ്ട്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ആ യൂട്യൂബിൽ ടി വി കണ്ടൊരു ചേട്ടനാണ്. ആ ചേട്ടനും അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും ഉണ്ട്. അപ്പം അവരെല്ലാവരും ടി വി കണ്ടിട്ട് പറഞ്ഞു ഞങ്ങൾ ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഗിഫ്റ്റ് വരുമെന്ന്. ഗിഫ്റ്റ് വരുവാണെങ്കിൽ പിന്നെ ആ ആങ്കിളിന് വേറൊരു കഴിവും കൂടെ ഉണ്ട്. അത് ഞങ്ങൾ ആ ഗിഫ്റ്റ് കൊണ്ടുവരുകയും അതിൻ്റെ വീഡിയോയും പിന്നെ ആ അങ്കിളുടെ കഴിവ് എന്താണെന്ന് ഞാൻ ഈ ശ്രേയാസ് വേൾഡിൽ തന്നെ കാണിക്കുന്നതാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. പിന്നെ ഇപ്പം ഇത്രയും പേര് നിങ്ങൾക്കിപ്പോൾ പുതിയതായി ഇനിയും കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ ബമ്പർ ചിരിയിൽ ഞാനും എൻ്റെ അച്ഛനും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ എപ്പിസോഡ് ഉണ്ട്. അതിൻ്റെ അകത്ത് അറുന്നൂറ്റി അറുപത്തി നാല് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫോർ ആണ് അതിൻ്റെ നമ്പർ. നിങ്ങളെല്ലാം കാണാത്തവർ പോയി കാണുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ചിങ്ങം ഒന്നാണ്. ഞങ്ങൾ ശ്രേയാസ് വേൾഡിൻ്റെ വക നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസ. ബൈ.